വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് ഒരു മുഖ്യമന്ത്രി അധപ്പതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം CRPFന്റെ അധികാരങ്ങളൊക്കെ 1976 CrPC അനുസരിച്ചുള്ള പ്രകാരമുള്ള നിരവധി അധികാരങ്ങൾ CRPFന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ കേന്ദ്രസേന വരേണ്ടി വന്ന സാഹചര്യം, ആ സാഹചര്യം 124-ാം വകുപ്പിൻ്റെ പരിരക്ഷ, IPC 124-ാം വകുപ്പിൻ്റെ പരിരക്ഷയുള്ള സംസ്ഥാന ഗവർണർ വരുന്ന വഴിയിൽ നിന്ന പ്രതിഷേധക്കാരെ അവർ ഗവർണറുടെ വഴി തടയാനും ഗവർണറെ അപായപ്പെടുത്താനും സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടും അവരെ അവിടെ നിന്ന് മാറ്റാത്ത സംസ്ഥാന പോലീസിന് സാധിക്കാതെ വന്ന ഒരു സാഹചര്യം. സംസ്ഥാന പോലീസിന് സാധിക്കാതെ വന്നു എന്ന് പറയുന്നത് സംസ്ഥാന പോലീസിന് അത്തരത്തിലുള്ള നിർദ്ദേശം മുകളിൽ നിന്ന് കിട്ടിയത് കൊണ്ടായിരിക്കണമല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗവർണർ ഈ കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിൽ വരുക്കുന്നതും കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചതും കേന്ദ്ര സർക്കാരിനെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രസേന സംരക്ഷണം നൽകാൻ തീരുമാനമെടുത്തിട്ടുള്ളതും. അതുകൊണ്ട് ഇതൊരു പുതിയ സംഭവമല്ല. 2 മാസം മുൻപ് നേരത്തെയും അദ്ദേഹത്തെ തടഞ്ഞ് അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള ശ്രമം, അദ്ദേഹത്തിൻ്റെ വാഹനത്തിലടക്കം അടിച്ച് പിന്നെ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് വിഷമം ഉണ്ടാക്കാനുള്ള ശ്രമം തിരുവനന്തപുരത്ത് നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഗവർണറുടെ റൂട്ട് ഈ പിണറായി വിജയന്റെ ഗുണ്ടകൾക്ക് ചോർത്തിക്കൊടുത്തത് ആരാണ് എന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി അന്വേഷണം നടത്തുന്നില്ല? എന്നിങ്ങനെ ഈ ആളുകൾക്ക് ഗവർണർ ഈ വഴിയിൽ വരുമെന്ന്, ഇത്ര മണിക്ക് വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞു. അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം സേനയുടെ മനോവീര്യം തകർക്കുന്ന തരത്തിൽ കേരളത്തിൽ മലയാളികളായിട്ടുള്ള എത്രയോ ഭടന്മാർ CRPFൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെ മുഴുവൻ അപമാനിക്കുകയാണ് പിണറായി വിജയൻ ഈ തരത്തിലുള്ള പരാമർശം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു സംഘടനയിൽപ്പെടുന്ന കുറച്ച് ആളുകൾക്ക് സംരക്ഷണം നൽകുന്ന RSS എത്ര മഹത്തരമായിട്ടുള്ള സംഘടനയാണെങ്കിലും ആ സംഘടനയിൽപ്പെടുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സേനയാണ് രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം നടത്താൻ വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സേന എന്ന് പറയുന്നത് ആ സേനയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ ആഭ്യന്തര വകുപ്പ് സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തുന്നത് മലയാളികൾക്ക് അപമാനമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഘട്ടത്തിൽ.
മുഖ്യമന്ത്രി ആ പരാമർശം പിൻവലിച്ച് CRPFനോട് മാപ്പ് പറയണമെന്ന് തന്നെയാണ് ആവശ്യം.
തീർച്ചയായിട്ടും രാജ്യത്തോട്, CRPFനോടല്ല, ഈ നാട്ടിലെ ജനങ്ങളോടാണ് മാപ്പ് പറയേണ്ടത് ഈ തരത്തിലുള്ള സേനയെ അപമാനിക്കുന്ന പരാമർശം നടത്തിയത്.
ഈ ഗവർണറോട് സംസ്ഥാനത്തെ സർക്കാരിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിരോധം ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടോ അങ്ങ്? കാര്യം നിരന്തരം ഗവർണറെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഉണ്ടാവുമല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കും ഗവർണർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ള വിരോധം, ആ വിരോധം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം സർവകലാശാലകളുടെ വൈസ് ചാൻസലർ സ്ഥാനത്ത് ഇഷ്ടക്കാരെ നിയമിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഗവർണറാണ്. സർവകലാശാലകളിൽ മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കന്മാരുടെയും ഭാര്യമാരെ നിയമിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവരുടെ പോഷക സംഘടനകളിലുള്ള നേതാക്കന്മാരെ ഒരു യോഗ്യതയുമില്ലെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്ക് സർവകലാശാലകളിൽ ഏത് കോഴ്സിന് ചേരാനും യോഗ്യതയൊന്നുമില്ലെങ്കിൽ പോലും കോളേജുകളിൽ അധ്യാപകരാകാനും ഒക്കെയുള്ള അവസരം, ആ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാർ വരുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്നത് ഗവർണറാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും ഗവർണറോടുള്ള ഒരു വിരോധം നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അതല്ലാതെ ഇപ്പൊ ഈ പറയുന്ന സെനറ്റിലെ നോമിനേഷനൊക്കെ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്. സെനറ്റിന്റെ നോമിനേഷന്റെ പേരിലാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന സമരം ചെയ്യുന്നത് എന്നുള്ളതൊരു പ്രചരണമാണ്. വാസ്തവത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും അതിന് സംസ്ഥാന ഗവർണർ കൂട്ടുനിൽക്കുന്നില്ല, അതിന് സംസ്ഥാന സർക്കാർ തടയിടുന്നു. ഇതാണ് യഥാർത്ഥ കാരണം.
ഇന്നലത്തെ സംഘർഷം ഗവർണർക്ക് ഒഴിവാക്കാമായിരുന്നില്ല. കാര്യം അദ്ദേഹം റോഡിലൂടെ പോകുമ്പോൾ ഒരു വശത്ത് SFIയുടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു, സാധാരണമായി ഉണ്ടാകുന്ന ഒരു പ്രതിഷേധം. അദ്ദേഹത്തിന് അവിടെ ഇറങ്ങി അത്തരമൊരു ഷോ കാണിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷം പറയുന്നത്.
അല്ല, ഇപ്പോൾ റോഡ് സൈഡിൽ നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നതിന് ആർക്കും എതിർപ്പില്ല. പക്ഷെ റോഡ് സൈഡിൽ മുദ്രാവാക്യം വിളിക്കാൻ നിൽക്കുന്ന ആളുകൾ അവര് വണ്ടിയുടെ മുന്നിലേക്ക് ചാടി വീഴുന്ന സാഹചര്യം ഉണ്ടായാൽ ഗവർണർക്ക് നിർത്തേണ്ടി വരും, ഗവർണർക്ക് പുറത്തിറങ്ങേണ്ടി വരും. ഒന്ന്, ഗവർണർക്ക് വേണമെങ്കിൽ പറയാം അതിനകത്ത് തന്നെ ഇരുന്നൂടെ. പക്ഷേ ആ വാഹനത്തെ അടക്കം കഴിഞ്ഞ സന്ദർഭങ്ങളിൽ ആക്രമിച്ച സംഭവമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഗവർണറുടെ കൂടെ പോയിട്ടുള്ള ഗൺമാനായിട്ടുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ പോലെയുള്ള ജീവൻ രക്ഷാ ദൗത്യമൊന്നും നടത്തിയിട്ടില്ലല്ലോ ഇന്നലെ. പൂച്ചട്ടി കൊണ്ട് വഴിയിൽ നിൽക്കുന്ന ആൾക്കാരെ തലക്കടിക്കുന്ന രീതിയിലുള്ള ജീവൻ രക്ഷാ ദൗത്യം അതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം സമാധാനപരമായിട്ട് ഈ തടയാൻ വന്ന ആളുകൾ ഓടിപ്പോയി. അപ്പോൾ അദ്ദേഹം ഈ തടയാൻ വന്ന ആളുകൾ പോലീസ് സംരക്ഷണത്തിൽ തടയാൻ നിൽക്കുന്നത് അതിൽ പ്രതിഷേധിച്ചു. പോലീസ് സംരക്ഷണത്തിലാണ് നിൽക്കുന്നത്.